സ്വാസികയുടെ ഏറ്റവും പുതിയ ഹോട്ട് വീഡിയോ ആണ് ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുന്നത്. ചേച്ചിയുടെ ഇങ്ങനത്തെ ഒരു റോളിന് വേണ്ടി വെയിറ്റിംഗ് ആണെന്ന് യങ്സ്റ്റേഴ്സ് പറഞ്ഞു. സീത സീരിയൽ ഫാൻസ് അൺഫോളോ ചെയ്തു. മാറ്റങ്ങളെക്കുറിച്ച് സ്വാസിക. മിനി സ്ക്രീനിലൂടെ വെള്ളിത്തിരയിലേക്കെത്തുകയും ചുരുങ്ങിയ കാലയളവിനുള്ളിൽ മികച്ച കഥാപാത്രങ്ങളിലൂടെ മലയാള സിനിമകളുടെ മനം കവരുകയും ചെയ്ത താരമാണ് സ്വാസിക. നാടൻ പെൺകുട്ടി എന്ന വിശേഷമാണ് സ്വാസികയ്ക്ക് തുടക്കത്തിലുണ്ടായിരുന്നത്. ചതുരത്തിലെ ഗ്ലാമർ വേഷങ്ങളിലൂടെ ഇതിൽ മാറ്റം വരുത്താൻ താരത്തിന് കഴിഞ്ഞു. ഇപ്പോഴിതാ ചതുരത്തിന് ശേഷം വന്ന മാറ്റങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണ് സ്വാസിക. തന്റെ മാറ്റം സിനിമാ മേഖലയിൽ നിന്നുള്ളവർ പോലും പ്രതീക്ഷിച്ചില്ലെന്ന് സ്വാസിക പറയുന്നു. ഒരുപാട് പേർ വിളിച്ച് അഭിനന്ദിച്ചിരുന്നു. അതേസമയം ചതുരം കണ്ട് നിരവധി പേർ ഇൻസ്റ്റഗ്രാമിൽ അൺഫോളോ ചെയ്തുവെന്നും സ്വാസിക പറഞ്ഞു. സീത സീരിയൽ കണ്ട് ഫാൻസായ ചേച്ചിമാരായിരിക്കാം അൺഫോളോ ചെയ്തത്. ക്ലബ് എഫ് എമ്മിൽ നൽകിയ അഭിമുഖത്തിലാണ് സ്വാസിക പ്രതികരിച്ചത്. കൂടുതൽ ഫോട്ടോസ് ആൻഡ് വീഡിയോസ് നമുക്ക് കാണാം.